ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. എന്തൊക്കെയാ നിങ്ങളുടെ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണത് ഒരു അടിപൊളി പായസമാണ് ഉണ്ടാക്കണത്. പിന്നെ അത്താണല്ലോ, അപ്പോൾ പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതും ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പായസമാണ് ഉണ്ടാക്കണത്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നത് എന്താ ഇത്ര വലിയൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു പായസം എന്ന്. അതെന്താന്നുള്ളത് നമുക്ക് കണ്ടുതന്നെ നോക്കാം. ഞാനിന്ന് അതിലേക്കുള്ള സാധനങ്ങളൊക്കെ എന്താന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. പായസം ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഞാനിവിടെ ചെറുപയർ പരിപ്പ് ഞാനിവിടെ നന്നായിട്ട് കഴുകിയിട്ട് എടുത്തതാണ്. കഴുകി ഒന്നും കൂടെ ഉലർത്തി എടുത്തതാണ്. അത് ഞാനൊരു 4 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. കുറച്ച് തന്നെ എടുത്തിട്ടുള്ളൂ, 4 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതേപോലെ സാബൂനരി ഞാനൊരു 3 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് നേന്ത്രപ്പഴം. ഞാനൊരു നേന്ത്രപ്പഴം വെച്ചിട്ടുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, അതേപോലെ നമുക്ക് ശർക്കര ഞാൻ പാവാക്കി വെച്ചിരിക്കണതാണ്. ഒരു 6 അച്ച് ശർക്കര ഞാൻ പാവാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 2 മുറി നാളികേരം, ഒരു നാളികേരത്തിൻ്റെ പാല് ഞാൻ തൻപാല് മാത്രമായിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. തൻപാല് വേറെ പാലൊന്നുമില്ല, ഇത്രയും പാല് ഞാൻ എടുത്തിട്ടുണ്ട്. അല്ലാണ്ട് രണ്ടാം പാല് ഒന്നാം പാല് അങ്ങനെ മാറ്റി ഒഴിക്കൊന്നും വേണ്ട, ഒന്നിച്ചിട്ട് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് നെയ്യ്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ പായസം ഉണ്ടാക്കാൻ ആവശ്യമുള്ളത്. അപ്പോൾ എന്നാ നമുക്കിനി ഉണ്ടാക്കാനൊക്കെ നോക്കിയാലോ. ഞാനൊരു പാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് നെയ്യിട്ട് കൊടുക്കാം. നെയ്യിട്ട് കൊടുത്തു. ആ നെയ്യൊന്നും ഇങ്ങോട്ട് ചൂടായി വരട്ടെ. നെയ്യ് ഇങ്ങോട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ അണ്ടിപ്പരിപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് ഒന്നും ഇങ്ങോട്ട് മൂത്ത് വരട്ടെ. അതിൻ്റെ ശേഷം നമുക്ക് ഈ മുന്തിരി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് മൂത്ത് വന്നിട്ടുണ്ട്. അതിൽ നമുക്ക് ഇങ്ങോട്ട് വാങ്ങി വെക്കാം. ഇനി നമുക്കതിലേക്ക് മുന്തിരി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മുന്തിരി പിന്നെ വേഗം വേഗം അങ്ങോട്ട് ആയി വരും. മുന്തിരി ആയി വന്നിട്ടുണ്ട്. അത് നമുക്കിങ്ങോട്ട് വാങ്ങാം. അതിൻ്റെ ശേഷം ഞാനിവിടെ നമ്മുടെ എന്താ പറയുക നേന്ത്രപ്പഴം ഉണ്ടല്ലോ, നേന്ത്രപ്പഴം ഞാൻ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ നേന്ത്രപ്പഴം ഒന്നും ഇങ്ങോട്ട് വഴറ്റിയെടുക്കാം നമുക്ക് ഈ നെയ്യിൽ. നെയ്യായി ഇത് നമുക്കിങ്ങോട്ട് വഴറ്റിയെടുക്കാം. ഇതേപോലെ നമുക്ക് വഴറ്റിയെടുത്താൽ മതി. ഇനി നമുക്കിതിങ്ങോട്ട് വാങ്ങി വെക്കാം.
നമുക്കിനി ഈ പാത്രത്തിലേക്ക് തന്നെ ചെറുപയർ പരിപ്പുണ്ടല്ലോ, ഞാൻ നന്നായി കഴുകിയിട്ട് വെച്ചിട്ടുണ്ട് പറഞ്ഞില്ലേ, കഴുകി ഒന്ന് വാരം വെച്ചിട്ട് വെച്ചിട്ടുണ്ട് പറഞ്ഞില്ലേ, അത് നമുക്ക് ഇട്ടിട്ട് ഒന്നാണ്ട് വറുത്തെടുക്കാം. ഒന്ന് ചെറുതായി ഒന്ന് വറുത്തെടുക്കാം. കണ്ടില്ലേ, ഇതേപോലെ അങ്ങോട്ട് വറുത്തെടുത്താൽ മതി. കാണില്ലേ, കണ്ടോ, പിന്നെ പൊട്ടി വരുന്നുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഞാൻ ഈ സാബൂനരി പറഞ്ഞില്ലേ, ഈ സാബൂനരി ഒന്ന് ഇട്ടിട്ട് ഒന്നും കൂടെ ചൂടാക്കി എടുക്കാം. അതും കൂടി ഇട്ടിട്ട് രണ്ടും കൂടി ഇട്ട് വറുത്ത് കൊടുക്കാൻ. ഞാൻ കുറച്ച് പായസം ഉണ്ടാക്കുള്ളൂ. എന്താ ഞാനും ഇവിടെ എൻ്റെ കൊച്ചുമോനും മാത്രമേ ഉള്ളൂ. അപ്പൊ അത് കാരണം കുറച്ച് പായസം ഉണ്ടാക്കണുള്ളൂ. ഇനി നമുക്ക് ഇത് ഇതേപോലെ വറുത്താൽ മതി. ഇനി നമുക്ക് ഇതിലേക്കുണ്ടല്ലോ കുറച്ച് തിളച്ച വെള്ളം തന്നെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അത് ഞാൻ തിളപ്പിച്ച് വെച്ചിരിക്കുന്നതാണ് വെള്ളം. ഈ വെള്ളം തന്നെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒന്നങ്ങോട്ട് കുതിരാനായിട്ടിരിക്കട്ടെ. ഇത്രയും വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്താ വെച്ചാൽ സാബൂനരിയൊക്കെ ഒന്നും കൂടെ കുതിർന്ന് വരണ്ട, എന്നാലല്ലേ നമുക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് വെന്ത് കിട്ടുള്ളൂ. അപ്പൊ ഇനി നമുക്കിതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാതിരിക്കട്ടെ. ഇനി നമുക്കിത് തുറന്ന് നോക്കുക. ഞാനിപ്പോ ഇതൊരു 15 മിനിറ്റ് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതെടുത്തിട്ട് നമ്മൾ വളരെ പെട്ടെന്ന് എങ്ങനെ പായസം ഉണ്ടാക്കണമെന്നാണല്ലോ. അപ്പൊ ഞാനിത് കുക്കറിലാണ് ഉണ്ടാക്കണത്. അപ്പൊ നമുക്കിത് ഈ കുക്കറിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. കുക്കറിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് കുറച്ചും കൂടി വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് 3 വിസിലടിക്കാം. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊരു വിസില്, പിന്നെ 2 വിസില് പിന്നെ ലോയിലിട്ടിട്ട് അങ്ങനെ അടിക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മളുടെ ഈ എന്താ പറയുക പരിപ്പുകളും ഇതൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടാവും. അപ്പം ഞാനിനി ഗ്യാസ് കത്തിച്ചിട്ട് ഇത് 3 വിസിലടുപ്പിക്കട്ടെ. ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ട് ഒരു ഉരുളിയാണ് ഗ്യാസിൽ വെച്ചിരിക്കണത്. അതിലേക്ക് നമുക്ക് ലേശം നെയ്യ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്തു. ഇനി ഞാനിവിടെ കണ്ടില്ലേ, പയറല്ല, നമ്മളെ ചെറുപയർ പരിപ്പും സാബുനരിയും കൂടി നന്നായിട്ട് ഞാനിവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അതിലേക്കാണ്ട് ഇട്ട് കൊടുക്കാം. ഇത് ഇതേപോലെ വെന്താൽ മതി കേട്ടോ. നമുക്കിനി ഇത് അതിലേക്കാണ്ട് ഇട്ട് കൊടുക്കാം.
അതിലേക്കാണ്ട് ഇട്ട് കൊടുത്തു. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഈ ശർക്കരപ്പാവ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ശർക്കരപ്പാവ് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇനി ശർക്കരപ്പാവും ഈ ചെറുപയർ പരിപ്പും സാബുനരിയൊക്കെ കൂടി ഒന്നിങ്ങോട്ട് നന്നായിട്ട് ഇങ്ങോട്ട് യോജിപ്പാവട്ടെ. ചെറുപയർ പരിപ്പും ശർക്കരയും സാബുനരിയൊക്കെ കൂടി നന്നായി ഒന്ന് യോജിപ്പായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഈ നാളികേരപ്പാല് നമ്മൾ പിഴിഞ്ഞ് വെച്ചിട്ടില്ലേ, അത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അതങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. നന്നായിട്ട് ഒന്നും കൂടി ഇങ്ങോട്ട് കുറുകി വരട്ടെ. ഇനി നമുക്കിതിലേക്ക് ഈ ഞാൻ നേന്ത്രപ്പഴം ചെറുതായി കട്ട് ചെയ്തിട്ട് നെയ്യിൽ വഴറ്റി വെച്ചിട്ടില്ലേ, അത് നമുക്കങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി കിടന്നിട്ട് ഒന്ന് കുറുകി കുറുകി വരട്ടെ, ഒന്ന് യോജിപ്പായിട്ട് കുറുകി വരട്ടെ. ഭയങ്കര ടേസ്റ്റ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കുമ്പോഴേ. നമുക്കിനി കുറച്ച് ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ചിട്ടുള്ള പൊടി നമുക്ക് ലേശം ഇട്ട് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറും കൂടി ഉണ്ടാവും. അതിട്ട് കൊടുത്തു. ഒന്നുകൂടി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് വാങ്ങി വെക്കാം. അതിൻ്റെ മുന്നേയിട്ട് നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, നമ്മുടെ പായസം നന്നായിട്ട് ഇതേപോലെ അങ്ങോട്ട് ആയി വന്നാൽ മതി. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് മുന്തിരി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇനി ഇത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ടാണല്ലോ കാണിക്കുക. അപ്പൊ ആ സമയത്ത് അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം, വേറെ പാത്രത്തിലാക്കിയിട്ട്. പക്ഷെ ഇത് കുറച്ച് പായസം കാരണം ഈ ഉരുളിയിൽ കാണിക്കുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പൊ ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് കാണിക്കുക വെച്ചിട്ടാണ്. അപ്പൊ ഇതേപോലെ നമുക്ക് ആയാൽ മതി കേട്ടോ. ഇനി ഞാൻ അത് ഓഫാക്കട്ടെ. അങ്ങനെ നമ്മുടെ അടിപൊളി പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളോ. ഞാൻ പറഞ്ഞില്ലേ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണതാണ്. കുക്കറിലുണ്ട് നമ്മളെല്ലാം കൂടി ഇട്ടപ്പോൾ വളരെ പെട്ടെന്ന് അങ്ങോട്ട് ഉണ്ടാക്കലും കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ പരിപ്രഥമനാണോ എന്ന് വെച്ചാൽ പരിപ്രഥമനല്ല, പഴപ്രഥമനാണോ എന്ന് വെച്ചാൽ പഴപ്രഥമനല്ല, സാബുനരിയുടെ പായസമാണോ എന്ന് വെച്ചാൽ അതല്ല. എല്ലാം കൂടി നമ്മൾ മിക്സ് ചെയ്തിട്ടൊരു അടിപൊളി പായസമാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ നിങ്ങളെല്ലാവരും അത്തത്തിന് ഇതേപോലെയൊക്കെ ഒരു പായസം ഉണ്ടാക്കിക്കോളോ, അതല്ലെങ്കിൽ ഓണത്തിന് ഉണ്ടാക്കിക്കോളോ. പിന്നെ അപ്പൊ നമുക്ക് എന്നാലിനി അടുത്ത വീഡിയോയിൽ കാണാം.